othiriothiriswpnangaluടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിപ്പിമോളും അഞ്ജുവും പൂ പൊട്ടിച്ച് നിൽക്കുന്നത് കണ്ട് ധനപാലൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നു. എന്താ മോളെ ഈ കാണിച്ചത്? പൂ പിച്ചിയ വസു ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. വസുന്ധര പറയാറുള്ള കുറേ ഡയലോഗ് ധനപാലൻ പറയുമ്പോൾ ഒന്ന് സമാധാനിപ്പിക്കാനായി അഞ്ജു പറയുന്നു, ഒരു പാത്രം നിറയെ വെള്ളം നിറച്ചിട്ട് അതിലേക്കൊരു പൂ പൊട്ടിച്ചിട്ട് പൂജാമുറി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഐശ്വര്യം അങ്കിളിനറിയില്ലേ? അതിനു വേണ്ടിയിട്ടാണോ ഈ പൂ പിച്ചിയത്? ആ, അതിനു വേണ്ടിയിട്ടാ. എങ്കിൽ ഈ പൂ പിച്ചിയതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു ധനപാലൻ ആ പൂവും കൊണ്ട് അകത്തേക്ക് പോകുന്നു പൂജാമുറിയിൽ വെക്കാനായി. ആ സമയത്ത് വർഷ കുഞ്ഞിനോട് പറയുന്നുണ്ട്, മേളിൽ നിന്ന് നോക്കിയപ്പം ഈ കുഞ്ഞെൻ്റെ ചിപ്പിമോളാണെന്ന് കരുതി എന്ന് പറഞ്ഞ് താലോലിക്കുന്ന സമയത്ത് എല്ലാവർക്കും വിഷമം വരുന്നു. അപ്പം തുമ്പിമോള് ചോദിക്കുന്നു, ചേച്ചിയുടെ അനിയത്തിയാണോ ചിപ്പി? അനിയത്തി എന്തിയേ? അന്നേരം അഞ്ജു പറയുന്നു, ഞങ്ങളുടെ അനിയത്തിക്കുട്ടി ഇനി നീയല്ലേ? ഇവളെ നോക്കാൻ മറ്റാരും ഇല്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകുന്നിടത്തെല്ലാം ഇവളെയും കൂട്ടിയാ പോകുന്നതെന്ന് മല്ലിക പറയുമ്പോൾ വർഷ പറയുന്നു, എനിക്കൊരു ജോലി കിട്ടുന്നത് വരെ ഇവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ചേച്ചി വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് അവളെയും കൂട്ടി അങ്ങ് റൂമിലേക്ക് പോകുന്നു അഞ്ജുവും വർഷയും തുമ്പിയും കൂടെ. പൊട്ടിച്ച പൂ ഒരു പാത്രത്തിലാക്കി പാട്ടും പാടി വരുന്ന ധനപാലൻ മുമ്പിൽ നിൽക്കുന്ന വസുന്ധരയെ കണ്ട് ആകെ ഷോക്കാകുന്നു. എന്നെ ധിക്കരിച്ചുകൊണ്ട് ധനപാലൻ ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നു. എൻ്റെ വിവേകിനെ പോലെ ഓമനിച്ച് വളർത്തിയതാണ് ഞാൻ ഈ ചെടികളെ. ആ പൂ പിച്ചരുതെന്ന് പറഞ്ഞിട്ടും ധനപാലൻ എന്തുകൊണ്ട് കേൾക്കുന്നില്ല? മനഃപൂർവ്വം എന്നെ ധിക്കരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ച് ചൂടാവുന്ന സമയത്ത് ധനം പറയുന്നു, പൊട്ടിച്ച പൂ അല്ലാതെ വെച്ചിരുന്നാൽ വാടിപ്പോവില്ലേ? അപ്പം വസുന്ധര പറയുന്നു, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് അഴുകി ചീഞ്ഞ് നാറും. ആ സ്മെല്ലും കൂടി എന്നെ അടുപ്പിച്ച് എന്നെ ടോർച്ചർ ചെയ്യാനാണോ ഉദ്ദേശം? ഇതൊക്കെ ഗാർഹിക പീഡനത്തിൻ്റെ പല വകുപ്പുകളിൽ പെടും. അങ്ങനെ കട്ടിയുള്ള വാക്കുകളൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാതെ വസു എന്ന് ധനവും പറയുന്നു. ഞാൻ മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങളാ അത്. പൂജാമുറിയിൽ ഈ പൂ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ മൂദേവി സ്ഥാനം മാറിയിട്ട് മഹാലക്ഷ്മിയുടെ ആനന്ദ നൃത്തം ഉണ്ടാകുമെന്ന് വസുവിനെ നോക്കി കളിയാക്കി പറയുമ്പോൾ വസുവിന് ദേഷ്യം കൂടുന്നു. ഓഹോ, അപ്പം ഞാനൊരു മൂദേവിയാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതല്ല വസു ഞാൻ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. നിങ്ങളിപ്പോൾ പറഞ്ഞ മൂദേവി എന്ന പദം സ്ത്രീകളെ അപമാനിക്കുന്ന വെർബൽ അബ്യൂസ് ആണെന്നും. അബ്യൂസോ എന്ന് ധനവും ചോദിക്കുന്നു. ഭരണഘടനയുടെ 509-ാം വകുപ്പ് പ്രകാരം 3 വർഷം തടവ് കിട്ടുന്ന ശിക്ഷയാണിപ്പോൾ ചെയ്തതെന്ന് പറയുമ്പം ധനം നെഞ്ചത്ത് കൈവെക്കുന്നു. അതെല്ലാം കേട്ടുകൊണ്ട് മല്ലിക അങ്ങോട്ടേക്ക് വന്ന് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യിക്കുന്നു. മേഡം ശിവനന്ദ പാപ്പ പറഞ്ഞിട്ടാ സാറിപ്പോൾ പൂ പിച്ചിയതെന്നും ഈ പൂ വെള്ളത്തിലിട്ട് പൂജാമുറി വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന ലക്ഷ്മി മഹാലക്ഷ്മി ആകുമെന്നൊക്കെ പറഞ്ഞെന്ന് പറയുമ്പോൾ ധനം ചോദിക്കുന്നു, ആന്നോ? അപ്പം കണ്ണ് കാണിക്കുന്നുണ്ട് നമ്മുടെ മല്ലിക. അത് കേട്ടത് നമ്മുടെ വസുന്ധര ആകെ അങ്ങ് തണുക്കുന്നു. ശിവമോള് പറഞ്ഞിട്ടാണോ ധനം ഇങ്ങനെ ചെയ്തത്? ആണെന്ന് പറയുന്നു.
വീട്ടിലെ ലക്ഷ്മി മഹാലക്ഷ്മി ആകുമെന്നല്ലേ ശിവമോള് പറഞ്ഞത്, അല്ലാതെ മൂദേവി പോയി മഹാലക്ഷ്മി വരുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് അക്സെപ്റ്റ് ചെയ്യുമെന്ന് വസു ചോദിക്കുന്നു. മാത്രമല്ല നൂറ്റാണ്ടുകളായി സ്ത്രീകളെ അപമാനിക്കാൻ പുരുഷന്മാരുപയോഗിക്കുന്ന വാക്കാണ് മൂദേവി എന്നും. അപ്പം മല്ലിക പറയുന്നു, തമിഴിലും ഇതുപോലെ പദങ്ങളുണ്ട് സ്ത്രീകളെ അപമാനിക്കാൻ, എന്തായാലും ശിവമോള് പറഞ്ഞിട്ടല്ലേ. ഈ പൂവിട്ട വെള്ളം പൂജാമുറി കൊണ്ടുവെക്കാന്ന് പറഞ്ഞ് ധനത്തിൻ്റെ കയ്യിൽ നിന്ന് വസു തന്നെ ആ പാത്രം പൂജാമുറിയിലേക്ക് കൊണ്ടുപോകുന്നു. മല്ലികയെ, നിന്റെ ബുദ്ധി കൊണ്ട് ഒരു കുടുംബ പ്രശ്നം ഒഴിവായി. കുടുംബ പ്രശ്നം മാത്രമല്ല, സെക്ഷൻ 509 പ്രകാരമുള്ള കേസും കൂടി ഒഴിവായി എന്ന് പറയുമ്പോൾ ആ ശരിയാണെന്ന് ധനവും പറയുന്നു. മാത്രമല്ല മല്ലിക പറയുന്നു, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം ശിവനന്ദയുടെ പേര് പറഞ്ഞ് ഞാൻ സാറിനെ രക്ഷിക്കും, അതിനൊരു ഉപകാരം ചെയ്യണം, മേഡത്തിനോട് പറഞ്ഞ് ശമ്പളം കൂട്ടിത്തരണം. അത് കൊള്ളാലോ എന്ന് ധനം പറയുമ്പോൾ ഒന്ന് റെക്കമെൻഡ് ചെയ്യ് സാറെന്ന് മല്ലികയും പറയുന്നു. നീ ശിവനന്ദയുടെ പേര് എന്തൊക്കെ പറഞ്ഞ് അവളെ സന്തോഷിപ്പിച്ചാലും വിവേകിൻ്റെ പെണ്ണ് അഞ്ചു മോളായിരിക്കും, ഞാൻ മാത്രമല്ല ഗ്രഹങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ധനം അങ്ങ് പോകുമ്പോഴത്തേക്കും കടവുളെ സാലറി കൂട്ടുന്നതിന് ഇനി നക്ഷത്രത്തിൻ്റെ പേരും പറയണമെന്ന് മല്ലിക ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. ശിവനന്ദയും അബിയും കൂടെ വരുമ്പോഴത്തേക്കും തുമ്പി അവിടെ ഇരുന്നൊരു പടം വരയ്ക്കുന്നു. മോൾ എന്തോ ചെയ്യുന്നേ, ഇതാരാണെന്ന് ചോദിക്കുന്നു അബി. അപ്പം ശിവനന്ദ പറയുന്നു, മല്ലിക ചേച്ചിയുടെ മോളാ. ആ പടം മേടിച്ച് നോക്കുമ്പോൾ അബി ഞെട്ടുന്നുണ്ട്. കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനുള്ള പേപ്പറിലാണ് കൊച്ചു പടം വരച്ച് കളിച്ചത്. അത് കേട്ട് അവളോട് ചൂടാവുന്നുണ്ട്. അപ്പം സോറി എന്ന് പറയുന്നുണ്ട് കൊച്ച്. അപ്പം അഞ്ചും വർഷയും വന്ന് ചോദിക്കുന്നു, എന്താ തുമ്പിമോൾ എന്ത് ചെയ്തു? ഈ തുമ്പി കല്ലെടുത്തിട്ടത് എൻ്റെ പേപ്പറിലാണ്, കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പേപ്പറിലാണ് ഇവള് പടം വരച്ച് കളിച്ചതെന്ന് പറയുമ്പോൾ ശിവനന്ദ പറയുന്നു, പോട്ടഫി, തൽക്കാലം നമുക്ക് കേസൊന്നുമില്ലല്ലോ, കേസ് വരുമ്പോൾ മറ്റൊരു ഡ്രാഫ്റ്റ് പേപ്പറിൻ്റെ കോപ്പി എടുക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. വടക്കുനാഥൻ്റെ അനുഗ്രഹം മേടിച്ച ഡ്രാഫ്റ്റ് പേപ്പറാ അതും കൂടി പോയെന്ന് പറഞ്ഞ് കൊച്ചു കൊച്ചിനെ വഴക്ക് പറയുമ്പോൾ ആ പെങ്കൊച്ച് നല്ല മറുപടി തിരിച്ചു കൊടുക്കുന്നു. അത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുമ്പം നമ്മുടെ ശിവനന്ദ അവളെ സമാധാനിപ്പിക്കുന്നു. താൻ വിഷമിക്കണ്ട, തനിക്ക് വേറെ കേസൊന്നും വേണ്ടി വരത്തില്ല, NGK മീഡിയയുടെ കേസ് മാത്രം താൻ വാദിച്ചാൽ മതി, ഞങ്ങളുടെ ലീഗൽ അഡ്വൈസറായി തന്നെ നിയമിച്ചിരിക്കുന്നു, 1 ലക്ഷം രൂപയെങ്കിലും സാലറി കിട്ടണം, അല്ലാതെ പിന്നെ കേസ് വാദിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ അഭിരാമി പറയുമ്പം നമ്മുടെ അഞ്ചു പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും വർഷയ്ക്കും കൂടി ഒരു ജോലി കൊടുക്കണം, അതിന് എൻ്റെ സ്ഥാപനം തുടങ്ങിയിട്ടില്ല, ഒരു ബമ്പർ ലോട്ടറി എടുത്തിട്ടുണ്ട്, അതടിച്ചു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ സ്ഥാപനം തുടങ്ങുന്നതായിരിക്കും, താൻ എന്നെ ചതിച്ചോന്ന് പറഞ്ഞിട്ട് അഭിരാമി ശിവനന്ദയിട്ട് ഓട്ടിക്കുന്നുണ്ട്. രാഹുൽ അഞ്ജുവിനെ വിളിച്ചു പറയുന്നു, വർഷയുടെ ജോലിക്കാര്യത്തിന് അതുലിനെ ഞാൻ ഇന്നും വിളിച്ചിരുന്നു, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പേപ്പർ കിട്ടിയോണ്ട് കുഴപ്പമില്ല, തൻ്റെ ലൈസൻസിൻ്റെ കോപ്പിയും കൂടെ കൊടുത്താൽ മതി. അന്നേരം അഞ്ജു പറയുന്നു, സർവീസ് സെൻറ്ററിൽ നിന്ന് എൻ്റെ വണ്ടിയും കൂടി എടുത്ത് കൊടുക്കാമായിരുന്നു, നാളെ നല്ല ദിവസമാണ്, നാളെ തന്നെ ജോയിൻ ചെയ്യട്ടെ എന്ന് പറയുമ്പം രാഹുൽ പറയുന്നു, ആയിക്കോട്ടെ, ഇന്ന് തന്നെ കമ്പനി പോയി പേപ്പർ വർക്കുകളെല്ലാം ശരിയാക്കണം, എനിക്ക് ഓഫീസിൽ അല്പം നേരത്തെ പോകണം, വർഷം അവിടെ ആക്കി ഞാനങ്ങ് പോകാമെന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നു, അപ്പോൾ ഇന്നും തന്നെ കാണാൻ പറ്റത്തില്ലേ? ഇന്ന് എന്നെ കാണാൻ പറ്റത്തില്ല, ഇന്ന് വർഷയെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
തന്നെ കാണാനല്ലേ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് രാഹുലും പറയുന്ന സമയത്ത് അഞ്ജു പറയുന്നു, അതെനിക്കറിയാം. ഹരിതയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ജു പറയുന്നു, എന്നെ കാണുന്നത് പോലെ ഇന്ന് വർഷയെ കാണേണ്ടി വരും. പക്ഷെ ഞാൻ തരുന്നത് പോലുള്ള കിസ്സൊന്നും തരാൻ പറ്റില്ല. എന്നെ കിസ് ചെയ്യാനുള്ള അധികാരം നിനക്ക് മാത്രമല്ലേ ഉള്ളെന്ന് രാഹുലും പറയുന്നു. നിനക്ക് കിസ് തരേണ്ടി വരുമെന്ന് വെച്ചിട്ട് വർഷ എന്നെ ഇവിടെ മാന്തുവാണെന്ന് പറയുന്നു. നേരിട്ട് കിസ് തരാൻ പറ്റില്ലെങ്കിൽ ഫോണിലൂടെ തരാൻ രാഹുൽ പറയുമ്പോൾ അതെല്ലാം കേട്ട് ഹരിതയ്ക്ക് ദേഷ്യം വരുന്നു. എനിക്ക് ഇന്ന് കൊഞ്ചാനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് റെഡി ആവണം, ഇന്ന് തന്നെ ഫുഡീസിലേക്ക് ഞങ്ങൾ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. ഗേൾ ഫ്രണ്ടിനെ കാണാൻ രാഹുൽ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ഹരിത എനിക്കും ഒന്ന് കാണണം, സഹായികളെ വിശ്വസിക്കാതെ നേരെ എനിക്കും അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് തീരുമാനിക്കുന്നു. ശിവനന്ദയും അബിയും കൂടി റെഡിയായി വരുന്ന സമയത്ത് മല്ലിക അവിടെ നിന്ന് സ്കൂട്ടർ കഴുകുന്നു. അപ്പം തമിഴിൽ അബി വണ്ടി ചോദിക്കുമ്പോൾ നീ തമിഴൊക്കെ പഠിച്ചോ, വണ്ടി കിട്ടാൻ വേണ്ടി ഞാൻ അറബി വരെ പറയുമെന്ന് ശിവനന്ദയോട് അബി പറയുന്നുണ്ട്. അപ്പം മല്ലിക പറയുന്നു, ഒരുപാട് വീടുകളിൽ ജോലിക്ക് പോകണം, അതുകൊണ്ട് എനിക്ക് ഈ സ്കൂട്ടർ തരാൻ പറ്റത്തില്ലെന്ന്. അല്ലേലും ഈ ബൊമ്മയ്ക്ക് വണ്ടി കൊടുക്കണ്ടെന്ന് കൊച്ചും പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നും പറഞ്ഞ് തുമ്പിയും അബിയും കൂടെ ഉടക്കിലാകുന്നു. വലിയ ആൾക്കാരോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, മാപ്പ് പറയാൻ പറഞ്ഞിട്ട് കൊച്ചു കേൾക്കാതെ പോകുന്നു. അബി വീണ്ടും ചമ്മി നാണം കെട്ട് നിൽക്കുന്നു. ചാവി മല്ലികയുടെ കൈ കൊടുക്കുന്നു, ആരാദ്യം വന്നാലും അവർക്കകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. NGK മീഡിയെന്ന് എന്തുകൊണ്ടാണ് സ്ഥാപനത്തിന് പേരിട്ടേന്ന് വർഷ ശിവനന്ദയോട് ചോദിക്കുമ്പം എന്റെ അച്ഛന്റെ പേരാണത്, നന്ദഗോപാലക്കുറുപ്പ്, NGK എന്ന മീഡിയക്കാരെല്ലാം വിളിച്ചിരുന്നത്. അച്ഛനെ പോലെ മീഡിയ രംഗത്ത് എനിക്കും അറിയപ്പെടണമെന്നാണ് എന്റെ ആഗ്രഹം. NGK എന്ന പേര് തന്നെയുണ്ട് എന്റെ മീഡിയയുടെ സത്യസന്ധതയും ഫയറും ആത്മാർത്ഥതയും. ആത്മാവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ അച്ഛന്റെ ആത്മാവ് ഇത് കണ്ട് സന്തോഷിക്കും. ഈ സംരംഭം വിജയിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് വർഷ പറയുമ്പോൾ അഭി പറയുന്നു, ചീഫ് അഡ്വൈസർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. നിങ്ങൾ നിങ്ങളുടെ ബിരിയാണിക്കുള്ള വഴി നോക്ക്, ഞാൻ എന്റെ സ്കൂട്ടി സർവീസ് സെൻറ്ററിൽ നിന്നെടുത്ത് വർഷയ്ക്ക് കഞ്ഞി കുടിക്കാനുള്ള വഴി നോക്കട്ടെന്ന് പറഞ്ഞ് അഞ്ജു എല്ലാവരും ചിരിക്കുന്നു. അഞ്ജുവും വർഷയും പോയതിന് ശേഷം അഭി 100 കൂട്ടം സ്വപ്നങ്ങൾ പറയുന്നു. 10-15 സ്റ്റാഫ്, 20 ലാപ്ടോപ്പ്, അതിൽ 4 എണ്ണം എനിക്ക് വേണം, എന്റെ 4 സർവൻറ്റ് വേണം, പിന്നെ വലിയൊരു കെട്ടിടം വേണം. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ശിവനന്ദ ചോദിക്കുന്നു, ഇതിനൊക്കെ ഉള്ള ക്യാഷ് എവിടെ? നീയല്ലേ പറഞ്ഞേ ചാനലിൽ നിന്ന് പിരിഞ്ഞപ്പോൾ കുറച്ച് പൈസ കിട്ടിയെന്ന്. എന്റെ സേവിങ്സും പിരിഞ്ഞപ്പോൾ കിട്ടിയ പൈസ എല്ലാം കൂടി കൂട്ടി മാക്സിമം 1 ലക്ഷം രൂപ കാണും. അത് എല്ലാം കൂടി എങ്ങനെ ചെയ്യാനാ? അപ്പം ഈ ജാൻസി വില്ല മതിയല്ലേ നമ്മുടെ മീഡിയയ്ക്ക്, അത് മതി. അങ്ങനെ അവർ രണ്ടാളും കൂടി സ്വപ്നം കണ്ടങ്ങ് പോകുന്നുണ്ട്. അഞ്ജുവും വർഷയും സ്കൂട്ടി എടുത്ത് ഓൺലൈൻ ഫുഡീസിലേക്ക് വന്നിട്ടുണ്ട്. തിരികെ പോകാൻ വഴി അറിയില്ലെന്ന് പറയുമ്പം അഞ്ജു തലേ കൈ വെക്കുന്നു. എന്റെ പൊന്നടാ ഉവേ, പലയിടത്തും ഫുഡ് ഡെലിവറി ചെയ്യേണ്ട നിന്റെ ജോലിയാ, മാപ്പ് നോക്കി വീട്ടിൽ പോയെന്ന് ശീലിക്ക്, കൂടുതൽ നേരം സംസാരിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞിട്ട് അഞ്ജു അങ്ങ് പോയിട്ട് തിരികെ വന്ന് പറയുന്നു, ഞാനും രാഹുലും തമ്മിൽ സ്നേഹിക്കുന്ന കാര്യം അഭി ശിവനന്ദയെ അറിയണ്ട.
അതിനെന്താ പ്രശ്നം? വസുന്ധര മേഡത്തിനോട് പറയേണ്ടെന്ന് പറഞ്ഞാൽ പോരെ? അതല്ല, വേറൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം, തൽക്കാലം പറയേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. അപ്പോഴാണെങ്കിൽ രാഹുൽ വരുന്നു. വർഷയാണെങ്കിൽ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക, വയനാട്ടിലെ തിരക്കില്ലാത്ത റോഡിൽ കൂടെ സ്കൂട്ടി ഓടിക്കുന്ന പരിചയത്തിന് കൊച്ചിയിലെ ഈ തിരക്ക് പിടിച്ച റോഡിലൂടെ ഓടിക്കാൻ എനിക്ക് പറ്റുമോ? ജോലി കിട്ടാനുള്ള ആവേശത്തിന് സ്കൂട്ടി ഓടിക്കാൻ അറിയാമെന്ന് പറഞ്ഞും പോയല്ലോ. രാഹുലിനെ കണ്ടതും ഓടിച്ചെന്ന് സംസാരിക്കുമ്പോൾ താൻ എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നത്? ആ ഫുഡീസിൻ്റെ ഓഫീസിൽ കയറിയിരുന്നൂടായിരുന്നോ? നമ്മൾ തങ്ങളിൽ സംസാരിക്കുന്നതിനെന്താ പ്രശ്നം? ചേട്ടൻ എന്നെ ഒരു സഹോദരിയെ പോലെ കണ്ടാ പോരെ, ഞാൻ കാണുന്നതിലല്ല മറ്റുള്ളവർ കാണുന്നതിലാ പ്രശ്നം. രാഹുലിൻ്റെ അവസ്ഥ വർഷയ്ക്ക് മനസ്സിലാവുന്നില്ല. അഞ്ജുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നത് മനസ്സിലാക്കാം. എല്ലാ പെൺകുട്ടികളോടും സംസാരിക്കുമ്പോൾ വീട്ടിലുള്ളവരെ ഭയക്കുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പം മാസ്ക് വെച്ച് സംസാരിക്കുന്നു രാഹുൽ. അതെല്ലാം മറിഞ്ഞ് നമ്മുടെ ഹരിത കാണുന്നു. രാഹുൽ ഓഫീസിൽ കയറി ജോലി ശരിയാക്കുന്നുണ്ട്. തൊട്ടുപിറകെ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് ഹരിതയ്ക്ക് ആ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നു, അതായത് വാടക വീട്ടിൻ്റെ അഡ്രസ്സ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.